ഹായ്, ഒരുപാട് നാളായി നമ്മൾ കണ്ടിട്ട് അല്ലേ? കുറച്ച് ദിവസം വീഡിയോ ഇടാൻ പറ്റിയില്ല. നിങ്ങളെല്ലാവരും ചോദിച്ചു എന്താണ് വീഡിയോ ഇടാത്തതെന്ന്. പക്ഷെ കുറച്ച് സമയം ബുദ്ധിമുട്ടായിരുന്നു, എനിക്ക് സമയം കിട്ടിയില്ലാത്തത് കൊണ്ടാണ്. ഇനി കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി Pookkoodaയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്നത് കമീലിയ ഫ്ലവേഴ്സാണ്. ഈ കമേലിയ ഫ്ലവേഴ്സ് എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു സബ്സ്ക്രൈബർ ആവശ്യപ്പെട്ടതാണ് കമേലിയ ഫ്ലവേഴ്സ് ഉണ്ടാക്കണമെന്ന്. പക്ഷേ എനിക്ക് ഈ പൂവ് ഏതാണെന്ന് അറിയത്തില്ലായിരുന്നു. ഞാനത് തപ്പി നടക്കുകയായിരുന്നു. ഒടുവിൽ റിസർച്ച് ചെയ്ത് ഞാൻ കണ്ടുപിടിച്ചു, കമേലിയ ഫ്ലവേഴ്സ് കണ്ടുപിടിച്ചു. നിങ്ങൾക്ക് ഞാനത് കാട്ടിത്തരാം. എന്താണ് കമേലിയ ഫ്ലവേഴ്സ് എന്ന് ആദ്യം കാണിച്ചു തരാം. അതിനുശേഷം നമുക്കത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതാണ് കമേലിയ ഫ്ലവർ. ഇത് പല നിറത്തിലുമുണ്ട്. ഡാർക്ക് പിങ്ക് ഉണ്ട്, റെഡ് ഉണ്ട്, വൈറ്റ് ഉണ്ട്, ഒരു ഡിസൈൻ ഉള്ള ഒരു ടൈപ്പുണ്ട്. പക്ഷെ ഞാനിവിടെ ഈ പിങ്ക് കളറാണ് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ പൂക്കളൊക്കെ ചെയ്തിരിക്കുന്നത് പോലെ തന്നെ ഗ്രേ പേപ്പറിലും ഫീനിക്സ് പേപ്പറിലും ഒക്കെ ഞാനിത് ഉണ്ടാക്കാൻ ശ്രമിച്ചു നോക്കി. പക്ഷേ ഇത്രയും ഒറിജിനൽ പൂവിൻ്റെ അതേ ലുക്ക് കിട്ടുന്നതിന് ഒടുവിൽ ഞാൻ ടിഷ്യൂ പേപ്പർ കളർ ചെയ്തെടുത്തപ്പോൾ തന്നെയാണ് എനിക്ക് ആ കളർ കിട്ടിയതും ഈ പൂവിൻ്റെ ഒറിജിനാലിറ്റി വന്നത്. ഗ്രേ പേപ്പറിൽ ചെയ്യുമ്പോൾ അത്രയും ഒറിജിനാലിറ്റി കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ടിഷ്യൂ പേപ്പറിലാണ് ഈ പൂവ് ചെയ്യാൻ പറ്റിയത്. ഞാൻ ഈ പൂവ് ചെയ്യുന്നതിന് വേണ്ടി ടിഷ്യൂ പേപ്പർ റോളാണ് എടുത്തത്. ഈ റോളിൽ നിന്ന് ഒരു ചെറിയ പീസ് ഇങ്ങനെ മുറിച്ചെടുത്തതിന് ശേഷം അത് മജന്ത കളർ ഫാബ്രിക് പെയിൻറ്റ് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഇത് അതിലേക്ക് മുക്കി ഉണക്കിയെടുത്താണ് ഞാൻ ഈ പൂവുണ്ടാക്കിയത്. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾ മുറിച്ചെടുത്ത ഈ പീസ് നമുക്കിങ്ങനെ നാലായിട്ടോ മൂന്നായിട്ടോ ഒക്കെ മടക്കിയെടുത്ത ശേഷം അത് ഇതിലേക്കൊന്ന് മുക്കിയെടുത്ത് അത് എത്രത്തോളം അബ്സോർബ് ചെയ്ത് വരുന്നു അത്രയും നീളം നമുക്ക് കുറച്ചധികം മുക്കിയിട്ട് കുറച്ച് നേരം കയ്യിൽ വെക്കുമ്പോൾ കുറച്ചും കൂടെ ഇവിടം വരെ വരും. നേരത്തെയുള്ള ക്ലാസ്സുകളിൽ എങ്ങനെയാണ് കളർ ചെയ്യുന്നതെന്ന് കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോസ് ഓരോന്ന് പോയി എടുത്ത് നോക്കണം. അപ്പോൾ ശരിക്കും കളർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. അപ്പോൾ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല, ഈസിയാണ്. ഇതുപോലെ ടിഷ്യൂ പേപ്പർ ഒന്ന് മുക്കി നമുക്ക് ഉണക്കിയെടുത്താണ് ഈ പൂവ് ചെയ്യേണ്ടത്. നമ്മളിങ്ങനെ ഉണക്കിയെടുത്ത ടിഷ്യൂ പേപ്പറാണിത്. ഈ ടിഷ്യൂ പേപ്പർ നമുക്കിങ്ങനെ രണ്ടായിട്ടോ മൂന്നായിട്ടോ മടക്കിയെടുക്കാം. ഇങ്ങനെ മടക്കിയെടുത്തതിന് ശേഷം നമുക്കിതൊരു മൂന്നിഞ്ച് നീളത്തിൽ ഇതിലെ പെറ്റൽസ് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ ആദ്യം ഈ കോർണറിൽ നിന്ന് നമുക്ക് കട്ട് ചെയ്യാം. ഈ ഭാഗം പുറത്തേക്ക് പിടിച്ചതിന് ശേഷം ഇതിങ്ങനെ കോർണർ ഇങ്ങനെ ഒന്ന് വളച്ചുകൊണ്ട് നമുക്കിനി ഇവിടുന്ന് റൗണ്ട് ചെയ്ത് പെറ്റൽസ് കട്ട് ചെയ്യാം.
ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇതിനകത്തുള്ള പെറ്റൽസ് എല്ലാം ചെറിയ പെറ്റൽസ് ആയിരിക്കും. ചെറുതും വലുതുമായ പെറ്റൽസ് നമുക്ക് കിട്ടും ഇങ്ങനെ മടക്കി വെച്ച് കട്ട് ചെയ്യുമ്പോൾ. അല്ലെങ്കിൽ ഓരോന്നോരോന്നായിട്ട് നമ്മൾ കട്ട് ചെയ്യേണ്ടി വരും. ഇപ്പോൾ വലുതും ചെറുതുമായി നമ്മൾ കുറച്ചധികം പെറ്റൽസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ പൂക്കളുടെ ഈ മധ്യത്തുള്ള വിത്തിന്റെ ഈ ഭാഗം എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടതെന്ന് നോക്കാം.
അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് മഞ്ഞ ക്രേ പേപ്പറാണ്. മഞ്ഞയും ഓറഞ്ചും ക്രേ പേപ്പറുകളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇവിടെ ഈ മഞ്ഞ ക്രേ പേപ്പറിൽ 2 ഇഞ്ച് വീതിയിലും ഒരു 6 ഇഞ്ച് നീളത്തിലുമാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. ഈ വിത്തിന്റെ ഭാഗം തയ്യാറാക്കുന്നതിന് വേണ്ടി ഇങ്ങനെ ഒന്ന് മടക്കിയെടുത്ത ശേഷം അതിൻ്റെ ഈ എൻഡിൽ നമുക്ക് ഈ 2 ഇഞ്ച് വീതിയിലുള്ള ഈ എൻഡിൽ നമുക്ക് ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കാം. ഇതിങ്ങനെ എടുത്ത ശേഷം അത് ഈ സൈഡ് നമുക്ക് ചെറുതായിട്ടിങ്ങനെ നൂലുകൾ പോലെ കട്ട് ചെയ്ത് കൊടുക്കാം. ചെറിയ വീതി മതിയാവും. ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത ശേഷം നമുക്കിത് നിവർത്തിയെടുത്ത് ചെറുതായൊന്ന് ചുരുട്ടി കൊടുക്കാം. ഇതുപോലൊന്ന് ചുരുട്ടിയെടുത്തതിന് ശേഷം നമുക്കതിൻ്റെ ഓരോ നൂലുകളായി കഴിയുമെങ്കിൽ ചുരുട്ടിയെടുക്കാം, അല്ലെങ്കിൽ മൊത്തത്തിലൊന്ന് ചെറുതായി ചുരുട്ടിയെടുത്താലും മതിയാവും. ഇങ്ങനെ ചുരുട്ടിയെടുത്തതിന് ശേഷം നമുക്കിത് ഒരു കമ്പിയിലേക്ക് പ്ലീറ്റ്സ് ഇട്ട് ചുറ്റി കൊടുക്കാം. ഇതുപോലെ ചുരുട്ടിയെടുക്കാം. അതിനു മുമ്പ് നമുക്കിതിലേക്ക് കുറച്ച് ഫെവിക്കോൾ പുരട്ടേണ്ടതുണ്ട്. അപ്പോൾ ഇതുപോലെ കുറച്ച് ഫെവിക്കോളൊക്കെ ഒന്ന് പുരട്ടിയെടുത്തതിന് ശേഷം പ്ലീറ്റ്സ് ഇട്ട് നമുക്കിങ്ങനെ ചെറുതായി ഇതിലേക്ക് ചുറ്റി കൊടുക്കാം. ചുറ്റിയതിന് ശേഷം നമുക്കൊരു നൂല് കൊണ്ടുകൂടെ ഒന്ന് കെട്ടിക്കൊടുക്കണം, എങ്കിൽ മാത്രമേ അതിന് ആ ഷേപ്പ് വരുള്ളൂ. ആ ഷേപ്പ് വരുന്നതിന് വേണ്ടി നമുക്ക് ആ നൂല് കൊണ്ടൊന്ന് ടൈറ്റായി കെട്ടിക്കൊടുക്കണം. അപ്പോൾ ഒന്നുകൂടൊന്ന് റൗണ്ടായി വരും. ഇത് ഇതുപോലെ അങ്ങ് ടൈറ്റാക്കി കൊടുക്കണം. ടൈറ്റാക്കിയ ശേഷം ഇതുപോലൊന്ന് കെട്ടി നമുക്ക് ആ നൂല് മുറിച്ച് കളയാം. ഇനി ഈ ഓരോ നൂലിലും നമുക്ക് കുറച്ച് ഫെവിക്കോൾ പുരട്ടി കൊടുക്കാം. ആ റൗണ്ട് ഷേപ്പിൽ ഫെവിക്കോൾ പുരട്ടിയതിന് ശേഷം നമുക്ക് ഈ വിത്തിൻ്റെ കറുത്ത ഒരു എന്തെങ്കിലും ഒരു മണികളതിൽ എടുക്കണമല്ലോ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കസ്കസ് എന്ന് പറയുന്ന നമ്മുടെ ലെമൺ ജ്യൂസിലൊക്കെ ചേർക്കുന്ന കസ്കസ് എന്ന് പറയുന്ന സാധനമാണ് എനിക്ക് കിട്ടിയത്. നിങ്ങൾക്ക് കടുകോ കരിംജീരകമോ എന്ത് വേണമെങ്കിലും എടുക്കാം. എനിക്ക് കിട്ടിയത് കസ്കസ് ആയതുകൊണ്ടാണ് ഞാനതെടുത്തത്. ഈ ഫെവിക്കോൾ ഈ നാരുകളുടെ ഓരോ അഗ്രഭാഗത്തും ഫെവിക്കോൾ പുരട്ടിയെടുത്തതിന് ശേഷം ഇതുപോലെ നന്നായി ഒന്ന് പുരട്ടിയെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് മുട്ടിച്ചു കൊടുക്കാം. ഇപ്പോൾ എല്ലാ ഭാഗത്തും ഏതാണ്ട് ഫെവിക്കോളൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി അത് ഈ കസ്കസിലേക്ക് ഒന്ന് മുട്ടിച്ചെടുക്കാം. ഇങ്ങനെ മുട്ടിച്ചെടുക്കുമ്പോൾ ഓരോ നൂലിൻ്റെ അഗ്രഭാഗത്തും ഓരോ വിത്തുകളിങ്ങനെ ഒട്ടിപ്പിടിക്കും. അപ്പം നമ്മുടെ പൂവ് നാച്ചുറൽ വിത്ത് പോലെ തോന്നിക്കും പൂവിൻ്റെ മധ്യഭാഗത്ത്. ഇനി ഇത് നമുക്ക് കുറച്ച് നേരം ഒന്ന് ഉണങ്ങാൻ വെച്ചതിന് ശേഷം പൂവുകളുടെ എങ്ങനെയാണ് പൂക്കൾ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഉണക്കിയെടുത്തു കഴിഞ്ഞു. ഇങ്ങനെ ഓരോ പെറ്റൽസായി നമുക്ക് ആദ്യം ചെറിയ ചെറിയ പെറ്റൽസ് ആദ്യം നമുക്ക് ഒരേ ഹൈറ്റിലിങ്ങനെ റൗണ്ട് ചെയ്ത് വെച്ച് കൊടുക്കാം. ഒരു പെറ്റൽ വെച്ചു. ഇനി രണ്ടാമത്തെ പെറ്റലെടുത്ത് നമുക്ക് ഇതേ ഹൈറ്റിൽ തന്നെ സൈഡിൽ അല്പം ഫെവിക്കോൾ തേച്ചിട്ട് നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. അടുത്ത പെറ്റലും നമുക്ക് അതേ സൈഡിൽ നിന്ന് തന്നെ ഒരേ ഹൈറ്റിൽ അതിൻ്റെ സെയിം ഹൈറ്റിൽ തന്നെ ഇതുപോലെ വെച്ച് കൊടുക്കാം. കയ്യിൽ നമുക്ക് പിടിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് നൂല് കൂടെ ഉപയോഗിക്കാം. അപ്പോൾ അഥവാ നമ്മുടെ കയ്യിൽ നിൽക്കുന്നില്ലെങ്കിലും നമുക്ക് നൂല് കൊണ്ട് ചുറ്റുമ്പോൾ കയ്യിൽ നിൽക്കും. ഇതുപോലെ റൗണ്ട് ചെയ്ത് ഓരോ പെറ്റൽസും ഒട്ടിച്ച ശേഷം നമുക്ക് നൂല് ചുറ്റാം. ഇനി നമുക്ക് രണ്ടാമത്തെ ലെയർ വീണ്ടും അടുത്ത അളവിലുള്ള പെറ്റൽസ് എടുത്ത് ഒട്ടിച്ചു കൊടുക്കാം. ഏറ്റവും ചെറിയ പെറ്റൽസാണ് നമ്മളിപ്പോൾ ആദ്യം ഒട്ടിച്ച് കഴിഞ്ഞത് റൗണ്ടായിട്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ വലിപ്പത്തിലുള്ള ഓരോ പെറ്റൽസായി ഇതുപോലെ തന്നെ അത് അല്പം കൂടെ ഉയരത്തിലാക്കി ഒരേ ഹൈറ്റിൽ ചുറ്റി കൊടുക്കാം, ഒട്ടിച്ചു കൊടുക്കാം. അതിനിടയ്ക്ക് അല്പം ഫെവിക്കോൾ വെക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ചിലപ്പോൾ വീണ് പോവും, പെറ്റൽസ് ഇങ്ങനെ തുറന്ന് വീണ് പോവും. അങ്ങനെ വീഴാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഇടയ്ക്കൊരല്പം ഫെവിക്കോൾ കൂടെ വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ ചുറ്റി റൗണ്ടിന് എല്ലാ പെറ്റൽസും വെച്ച് കൊടുക്കുക. രണ്ടാമത്തെ അളവിലുള്ള പെറ്റൽസാണ് ഇപ്പോൾ വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വീണ് പോകുമ്പോഴാണ് നമുക്ക് ഫെവിക്കോൾ ഇടയ്ക്ക് ശരിക്കും തേച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ കറക്റ്റ് ഷേപ്പിനിരിക്കും.
ഏകദേശം നമ്മുടെ റൗണ്ട് ഷേപ്പ് പൂർത്തിയായി കഴിഞ്ഞു. സെക്കൻഡ് ലെയറിൻ്റെ റൗണ്ട് ഷേപ്പ് പൂർത്തിയായി. ഇനി നമുക്ക് വേണമെങ്കിൽ മൂന്നാമത്തെ ലെയർ കൊടുക്കാം. ഏറ്റവും വലിയ പെറ്റൽസ് നമുക്കിനി വെച്ച് കൊടുക്കാം. ഇനി മൂന്നാമത്തെ ലെയർ കൊടുക്കാം. ഓക്കെ, ഇതുപോലെ നമ്മുടെ ഏറ്റവും വലിയ പെറ്റൽസാണിത്. ഇത് നമുക്ക് അവസാനം ആയിട്ട് നേരത്തെ വെച്ചതിനേക്കാൾ അല്പം കൂടി ഉയരത്തിലായിരിക്കണം. അടുത്ത പെറ്റൽ വയ്ക്കുന്നത് ഇതിൻ്റെ അതേ ഹൈറ്റിൽ തന്നെ ആയിരിക്കുകയും വേണം. കമേലിയ ഫ്ലവർ ഉണ്ടാക്കുന്നത് വലിയ ബുദ്ധിമുട്ടൊന്നുമല്ല എന്നിപ്പോൾ മനസ്സിലായില്ലേ? ഇങ്ങനെ നമുക്ക് എല്ലാ പൂക്കളും ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ പൂവിൻ്റെ അവസാനത്തെ പെറ്റലും വെച്ച് കഴിഞ്ഞു. മനോഹരമായി നമ്മൾ ആ പൂവ് ഉണ്ടാക്കിയെടുത്തു. ഇനി ഈ പൂവിൻ്റെ ചുവട്ടിലെ കാലിക്സ് വെക്കുന്നതിനായി നമുക്ക് ഗ്രീൻ ക്രേപ്പ് പേപ്പർ, ഇതിനാണ് ഗ്രീൻ ക്രേപ്പ് പേപ്പർ ഉപയോഗിക്കുന്നത്. ഈ പൂവിന് വേറെ ഒരു ആവശ്യത്തിനും ഗ്രീൻ ആവശ്യമില്ല. ടിഷ്യൂ പേപ്പർ പിങ്ക് കളർ ചെയ്തെടുത്തത് മാത്രമേ ഉള്ളൂ. ഇനി ക്രേപ്പ് പേപ്പർ ഒരു 2 ഇഞ്ച് നീളത്തിൽ വീതിയിലെടുത്തിട്ട് നമുക്കിതുപോലെ വി ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്ത് ഈ പൂവിൻ്റെ ചുവട്ടിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ വി ഷേപ്പിൽ കാലിക്സ് വന്നു കഴിഞ്ഞാൽ ഇതിൽ കുറച്ച് ഫെവിക്കോൾ പുരട്ടിയ ശേഷം, നേരത്തെയുള്ള ഫ്ലവേഴ്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ഇത് മനസ്സിലാവും എങ്ങനെയാണ് കാലിക്സ് ഉണ്ടാക്കുന്നതെന്നും അത് എങ്ങനെയാണ് ഒട്ടിച്ചെടുക്കുന്നതെന്നും. അപ്പോൾ നിങ്ങൾ നേരത്തെയുള്ള വീഡിയോകൾ കൂടി കാണാൻ ശ്രമിക്കുക. ഇങ്ങനെ കാലിക്സ് ഇങ്ങനെ അങ്ങ് ഒട്ടിച്ചെടുക്കാം.
ഇനി നമുക്ക് ആവശ്യമായ നീളത്തിൽ കമ്പി മുറിച്ച് കളയാം. ബാക്കി അധികം ഉണ്ടായിരുന്ന കമ്പി മുറിച്ച് കളഞ്ഞിട്ട് വേണമെങ്കിൽ ഗ്രീൻ ചുറ്റാം, അല്ലെങ്കിൽ ഇതുപോലെ ഗ്രീൻ ചുറ്റിയെടുത്തതിന് ശേഷം മാത്രം നമുക്ക് ബാക്കിയുള്ള കമ്പി മുറിച്ച് കളയാം. നമ്മൾ അറേഞ്ച് ചെയ്യുന്നത് എങ്ങനെയാണോ അതിനനുസരിച്ചായിരിക്കണം പൂവിൻ്റെ നീളം നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കിത് Pookkooda യിൽ വയ്ക്കാനായതുകൊണ്ട് ഇത്ര നീളം മതിയാവും പൂവിൻ്റെ തണ്ടിന്. അപ്പോൾ മനോഹരമായി കമേലിയ പൂക്കൾ ഉണ്ടാക്കിയെടുത്തത് കണ്ടല്ലോ.
അങ്ങനെ നമ്മൾ ഈ പൂക്കൾ ഉണ്ടാക്കിയെടുത്തു മനോഹരമായി. ഇനി നമുക്കിത് എങ്ങനെയാണ് അറേഞ്ച് ചെയ്യാനെന്ന് നോക്കാം. അപ്പോൾ അറേഞ്ച് ചെയ്യാൻ നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് അറേഞ്ച് ചെയ്യാൻ പറ്റുന്നത് ഇതല്ലെങ്കിൽ ഒയാസിസ് എടുക്കാം. ഇപ്പോൾ നമുക്ക് ഫ്ലവർ പിൻ എന്ന് പറയുന്ന ഇതാണ് കിട്ടിയിരിക്കുന്നത്. ഇത് ഈസി ആയിട്ട് നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ മുറ്റത്തുള്ള ഇതുപോലെ ലാസ്റ്റ് ചെയ്യുന്ന ഇലകളുണ്ടെങ്കിൽ ഇതുപോലെ തണ്ടോടുകൂടി നമുക്ക് ആദ്യം എടുക്കാം. കുറച്ച് ഒന്നോ രണ്ടോ ലീഫുള്ള ഇതായാലും മതി, നമുക്കതെടുക്കാം. പിന്നെ കുറച്ച് തണ്ട് ഇതുപോലെ ഫ്രീ ആയിട്ട് നിൽക്കുന്ന തണ്ടെടുത്ത് നമ്മൾ ഉണ്ടാക്കിയ ഈ പൂവ് നമുക്ക് ഈ തണ്ടിലേക്ക് ഉറപ്പിക്കാം. ഇനി ഇത് എന്ന് പറയുന്നത് ഫ്ലവർ പിൻ എന്ന് പറയുന്നത് നമുക്കൊരു പരന്ന പാത്രത്തിൽ പോലും ഇത് അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. ഇതിങ്ങനെ അങ്ങ് ഇരിക്കും. ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിക്കാം. എന്നിട്ട് ഈ ഇലകളൊക്കെ വാടാതെ നമുക്കതിൽ ഇങ്ങനെ കുത്തി വയ്ക്കാൻ പറ്റും. ഇതിലേക്ക് നമുക്ക് ഓരോ പൂക്കളായി ഇങ്ങനെ അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇത് ഏതെങ്കിലും ഒരു പാത്രത്തിൽ, ഇതിൽ അല്ലെങ്കിൽ നമുക്കൊരു ചെറിയൊരു ബൗളായാലും അതിലേക്ക് ഇത് വെച്ചുകൊണ്ട് നമുക്കിത് അറേഞ്ച് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതാണ് എടുത്തിരിക്കുന്നത്, ഈ ഒരു ഫ്ലവർ വേസാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ ഇങ്ങനെ അറേഞ്ച് ചെയ്യുകയാണ്. ഇത് അതിലിരിക്കും. ഇത് ഈ ലീഫ് ഒരു മാസം വരെയൊക്കെ ഇത് വാടാതെ ഇരിക്കും. ഇത് പൂർണ്ണമായും വിരിയാതെ ഒരു മൊട്ട് പോലെ ഉണ്ടാക്കിയെടുത്തതാണ്. അതുകൊണ്ടാണ് നീളമുള്ള തണ്ടിൽ ഞാനത് ഉറപ്പിച്ചത്. രണ്ടാമത് നമുക്ക് കുറച്ചും കൂടെ ഒരു വലിയ പൂവെടുത്തിട്ട് അതിലും ഈ തണ്ട് ഉറപ്പിച്ച ശേഷം നമുക്കത് രണ്ടാമത് ഇങ്ങനെ അത് ഇവിടെ ഉറപ്പിച്ചെടുക്കാം. ഇനി മൂന്നാമതൊരു ഫ്ലവർ നമുക്ക് ഇവിടെയായിട്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഇവിടെ ഉറപ്പിക്കാം. അങ്ങനെ ടിഷ്യൂ പേപ്പർ കൊണ്ട് മനോഹരമായ കമേലിയ ഫ്ലവർ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി ഇതിലും മനോഹരമായ മറ്റൊരു ഫ്ലവറുമായി ഞാൻ ഇനിയും വരാം. അതിനു മുമ്പ് നിങ്ങൾ ആവശ്യപ്പെടുക, ഏത് ഫ്ലവറാണ് നിങ്ങൾക്ക് ആവശ്യമെന്ന്. ആ പൂവ് ഞങ്ങൾ ഉണ്ടാക്കുന്നതായിരിക്കും. അതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.